കേരളത്തിലെ സ്വർണ്ണ വിപണിയിൽ ഇന്ന് വീണ്ടും വലിയ ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തുടരുന്ന വിലയിടിവ് ഇന്ന് കൂടുതൽ ശക്തിപ്പെട്ടു. ഒരു ഗ്രാമിന് നൂറ്റിയഞ്ച് രൂപയുടെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആഗോള സാമ്പത്തിക വിപണിയിൽ ഉടലെടുത്ത അനുകൂല ഘടകങ്ങളാണ് കേരളത്തിലും സ്വർണ്ണവില കുറയാൻ കാരണമായിരിക്കുന്നത്. സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്കും ആഭരണം നിർമ്മിക്കുന്ന വ്യവസായികൾക്കും ഒരുപോലെ ആശ്വാസം നൽകുന്ന വാർത്തയാണിത്. ഇന്നത്തെ കണക്കുകൾ അനുസരിച്ച് ഒരു പവൻ സ്വർണത്തിന് എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് ഒറ്റയടിക്ക് കുറഞ്ഞത്. ഇതോടെ സംസ്ഥാനത്തെ ഒരു പവൻ സ്വർണത്തിന്റെ ഇപ്പോഴത്തെ വില തൊണ്ണൂറ്റി ഓരായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയായി മാറി. കഴിഞ്ഞ വ്യാഴാഴ്ച മാത്രമാണ് വിലയിൽ നേരിയ മുന്നേറ്റം രേഖപ്പെടുത്തിയത്. അതിനുശേഷം തുടർച്ചയായ കുറവാണ് വിപണിയിൽ ദൃശ്യമാകുന്നത്. സ്വർണത്തിന് എക്കാലത്തെയും ഉയർന്ന വില രേഖപ്പെടുത്തിയ ഘട്ടത്തിൽ വാങ്ങിയവരെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു നേരിയ ആശ്വാസം മാത്രമാണെങ്കിലും ഇനിയും വില കുറയട്ടെ എന്ന് കാത്തിരിക്കുന്ന വലിയൊരു വിഭാഗം ഉപഭോക്താക്കൾക്ക് ഈ ഇടിവ് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. ഈ മാസം ഒരു പവൻ സ്വർണത്തിന് രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന വില തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപയായിരുന്നു. അതുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏകദേശം ആറായിരത്തി എൺപത് രൂപയുടെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിപണി വിദഗ്ധർ നൽകുന്ന സൂചന അനുസരിച്ച് സ്വർണ്ണവില ഈ ആഴ്ച നേരിയ ചാഞ്ചാട്ടത്തോടെ മുന്നോട്ട് പോകാനാണ് സാധ്യത. നിലവിലെ സാഹചര്യം തുടരുകയാണെങ്കിൽ ഒരുപക്ഷെ സ്വർണ്ണവില ഉടൻ തന്നെ തൊണ്ണൂറായിരം രൂപയുടെ നിർണായകമായ നിലവാരത്തിലേക്ക് താഴേക്കെത്താനുള്ള സാധ്യതയുമുണ്ട്. ഈ മുന്നേറ്റത്തിന് ആക്കം കൂട്ടുന്നത് പ്രധാനമായും ആഗോള സാമ്പത്തിക വ്യാപാര രംഗത്തുണ്ടാകുന്ന മാറ്റങ്ങളാണ്. ലോകത്തെ രണ്ട് പ്രധാന സാമ്പത്തിക ശക്തികളായ അമേരിക്കയും ചൈനയും തമ്മിൽ വ്യാപാര തർക്കം അവസാനിപ്പിച്ച് ധാരണയിലെത്തുമെന്നുമുള്ള ശുഭസൂചനകൾ വിപണിക്ക് വലിയ ആശ്വാസം നൽകുന്നുണ്ട്. ഈ വ്യാപാര ധാരണ യാഥാർത്ഥ്യമായാൽ നിക്ഷേപകർ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിൽ നിന്ന് മാറി ഓഹരി വിപണിയിലേക്ക് തിരിയുകയും അത് സ്വർണ്ണവില കുറയാൻ കാരണമാവുകയും ചെയ്യും. എന്നാൽ ഈ അനുകൂല ഘടകങ്ങൾക്കിടയിലും ചില പ്രതികൂല സൂചനകളും വിപണിയിൽ നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ നിലനിൽക്കുന്ന വ്യാപാര തർക്കങ്ങൾ ഇതിൽ ഒന്ന് പ്രധാനമാണ്. റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യ നിലപാട് സ്വീകരിച്ചുവെന്ന തരത്തിലുള്ള വാർത്തകൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പുറത്തുവിട്ടിരുന്നു. എങ്കിലും ഇന്ത്യ ഇക്കാര്യത്തിൽ ഔദ്യോഗികമായി ഒരു നിലപാടും പരസ്യമായി പ്രഖ്യാപിച്ചിട്ടില്ല. ഈ വിഷയത്തിൽ വ്യക്തമായ ഒരു ധാരണയിലെത്താത്തത് ഇന്ത്യൻ വിപണിയിൽ ചില അനിശ്ചിതത്വങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. അമേരിക്കയുടെ കേന്ദ്ര ബാങ്ക് വൈകാതെ തന്നെ പലിശ നിരക്ക് കുറയ്ക്കാൻ സാധ്യതയുണ്ടെന്ന പ്രചാരണവും വിപണിയിൽ സജീവമാണ്. ഇത് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന ഒരു നിർണായക ഘടകമാണ്. സാധാരണയായി പലിശ നിരക്ക് കുറയുമ്പോൾ കറൻസിയുടെ മൂല്യം കുറയുകയും പണപ്പെരുപ്പത്തെ ഭയന്ന് നിക്ഷേപകരെ സ്വർണത്തിലേക്ക് തിരിയുകയും ചെയ്യുന്നത് പതിവാണ്. അങ്ങനെ സംഭവിച്ചാൽ സ്വർണ്ണവില ഉയരാൻ ഇത് കാരണമാകും. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ സ്വർണ്ണവില വലിയ ഏറ്റക്കുറച്ചിലുകൾക്ക് സാക്ഷ്യം വഹിക്കാനാണ് സാധ്യതയും. സ്വർണത്തിന്റെ വിവിധ പരിശുദ്ധികൾ പരിശോധിക്കുമ്പോൾ ഇന്ന് ഇരുപത്തിയാറ് കാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാമിന് നൂറ്റിയഞ്ച് രൂപ കുറഞ്ഞത് പതിനോരായിരത്തി നാനൂറ്റി പത്ത് രൂപയായി മാറി. പതിനെട്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് എൺപത്തിയഞ്ച് രൂപ കുറഞ്ഞത് ഒമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപയിലാണ് വ്യാപാരം നടക്കുന്നത്. അതോടൊപ്പം തന്നെ പതിനാല് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ്റി അഞ്ച് രൂപയും ഒൻപത് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയുമായി എത്തി നിൽക്കുന്നു. സ്വർണ്ണവിലയിൽ കുറവ് രേഖപ്പെടുത്തിയെങ്കിലും വെള്ളി വിലയിലും ഇന്ന് നേരിയ കുറവ് സംഭവിച്ചു. വെള്ളി വിലയിൽ അഞ്ച് രൂപയുടെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ ഒരു ഗ്രാം വെള്ളിയുടെ ഇന്നത്തെ വില നൂറ്റി അറുപത് രൂപയിലെത്തി നിൽക്കുന്നു. രാജ്യാന്തര വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില ഇന്ന് നാലായിരത്തി എഴുപത്തിരണ്ട് ഡോളറിലാണ് വ്യാപാരം നടക്കുന്നത്. വ്യാപാരം തുടരുന്നതിനാൽ ഈ വിലയിൽ ഏത് സമയത്തും ഏറ്റക്കുറച്ചിലുകൾ വരാം. നേരത്തെ നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത് ഡോളർ വരെ എത്തിയ ശേഷമാണ് വിലയിടിയാൻ തുടങ്ങിയത്. ആഗോള വിപണിയിൽ ഔൺസിന്റെ വില നാലായിരം ഡോളറിൽ താഴേക്കെത്തിയാൽ കേരളത്തിലെ സ്വർണ്ണവില തൊണ്ണൂറായിരം രൂപയിൽ നിന്ന് താഴേക്ക് വീഴാനും സാധ്യതയുണ്ട്. എന്നാൽ ഈ സാധ്യതയെക്കുറിച്ച് വിപണി നിരീക്ഷകർക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് നിലനിൽക്കുന്നത്. അമേരിക്കൻ ഡോളർ കാര്യമായ മുന്നേറ്റം നടത്താത്തതും സ്വർണ്ണവില കുറയ്ക്കാതിരിക്കാൻ ഒരു കാരണമാണ്. ഡോളർ മുന്നേറ്റം നടത്തുകയാണെങ്കിൽ നിക്ഷേപകർ ഡോളറിലേക്ക് തിരിയുകയും അത് സ്വർണ്ണവിലയിൽ കൂടുതൽ കുറവുണ്ടാക്കുകയും ചെയ്യും. എന്തായാലും ഈ നിരന്തരമായ വിലയിടിവ് ഉപഭോക്താക്കൾക്കിടയിൽ വലിയ ആശ്വാസമാണ് നൽകിയിരിക്കുന്നത്. വിവാഹ ആവശ്യങ്ങൾക്കും മറ്റു ചടങ്ങുകൾക്കുമായി സ്വർണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇതൊരു അനുകൂല സമയമായി കണക്കാക്കാം. എന്നാൽ ആഗോള സംഭവവികാസങ്ങൾ വളരെ വേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നതിനാൽ വിവേകപൂർണമായ നിക്ഷേപ തീരുമാനങ്ങൾ എടുക്കേണ്ടതും അത്യാവശ്യമാണ്. വരും ദിവസങ്ങളിൽ സ്വർണ്ണവിലയുടെ ഗതി എന്തായിരിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് കേരളത്തിലെ ഉപഭോക്താക്കളും നിക്ഷേപകരും.